ഹിന്ദു നായർ ഈഴവ ഐക്യം ചത്ത കുഞ്ഞു എന്ന ചോദ്യത്തിന് ചത്ത കുഞ്ഞ് തന്നെയാണ് എന്നതാണ് എൻ്റെ ഈ വിഷയത്തിലെ ടേക്ക്. ശരിക്കും സുകുമാരൻ നായരെ ഞാനും അഭിനന്ദിക്കാൻ തന്നെ ആഗ്രഹിക്കുന്നു. രണ്ട് കാരണങ്ങൾ കൊണ്ട്. കേരളത്തിൻ്റെ സാമുദായിക സന്തുലിതാവസ്ഥയും രാഷ്ട്രീയ സമുദായ ബന്ധങ്ങളെയും അപ്പാടെ ഇളക്കിമറിക്കുമായിരുന്ന RSSന് കേരള രാഷ്ട്രീയം പിടിക്കാനുള്ള വളക്കൂറുള്ള മണ്ണാക്കി ഒരുക്കി കൊടുക്കുമായിരുന്നൊരു സാഹചര്യത്തെ, അതിൻ്റെ അപകടത്തെ മുൻകൂട്ടി തിരിച്ചറിഞ്ഞ രാഷ്ട്രീയ ദീർഘദർശിത്വത്തിൻ്റെ പേരിൽ സുകുമാരൻ നായർ ഇന്ന് അഭിനന്ദനം അർഹിക്കുന്നു. Point number 1. Point number 2, Vellappally നടേശൻ്റെ രാഷ്ട്രീയ ചതി, അത് രാഷ്ട്രീയ ചതിയാണ് എന്ന് തിരിച്ചറിയുകയും അത് തുറന്നു പറയാൻ സുകുമാരൻ നായർ കാണിച്ച ധൈര്യത്തെയും ഞാൻ അഭിനന്ദിക്കുന്നു. ഇത് കോൺഗ്രസിൻ്റെ നേതാക്കൾക്കോ CPMൻ്റെ നേതാക്കൾക്കോ അത് ഉണ്ടായില്ല എന്നതും കൂട്ടി തന്നെ നമ്മൾ വായിക്കണം. യഥാർത്ഥത്തിൽ ഈ നായർ ഈഴവ ഐക്യം ചരിത്രത്തിലൂടെ നമ്മൾ കടന്നു വന്നാൽ അത് ആർക്കാണ് രാഷ്ട്രീയമായി ഗുണമാവുക എന്നതുകൂടി പരിശോധിക്കണം. ഞാൻ രണ്ട് കാര്യങ്ങൾ പറയാം. ഒന്ന്, ഇപ്പോഴുള്ള ഈ ഐക്യം ആരെയാണ് സഹായിക്കുക? യഥാർത്ഥത്തിൽ 1950-ൽ ഈ ഹിന്ദു മഹാമണ്ഡലം രൂപീകരിക്കുമ്പോൾ അത് RSSൻ്റെ ഒരു സ്പോൺസേഡ് പ്രോജക്റ്റ് ആയിരുന്നു. അന്ന് ഹിന്ദു ഐക്യവേദിയുടെയും അന്ന് ഹിന്ദു മഹാമണ്ഡലം ശങ്കറും മന്നത്ത് പത്മനാഭനും ചേർന്ന് രൂപീകരിക്കുമ്പോൾ അതിനൊരു രാഷ്ട്രീയ പശ്ചാത്തലമുണ്ടായിരുന്നു. അതും അപരവിദ്വേഷത്തിൽ അധിഷ്ഠിതമായ ഒരു ആശയം തന്നെയായിരുന്നു, അല്ലെന്ന് പറയാൻ കഴിയില്ല. 1950-ൽ തിരുക്കൊച്ചിയിലുണ്ടായിരുന്ന കോൺഗ്രസിലെ ക്രൈസ്തവ ആധിപത്യത്തെ എതിർത്തുകൊണ്ടും അവർണ ഹിന്ദു സമുദായത്തിൻ്റെ പ്രാതിനിധ്യ അവകാശത്തെ വെല്ലുവിളിച്ചുകൊണ്ടുമാണ് അന്ന് ദേവസ്വം ബോർഡിൻ്റെ അംഗങ്ങളായ ഈ രണ്ടുപേരും മന്നത്തും ശങ്കരും ചേർന്ന് ഹിന്ദു മഹാമണ്ഡലം രൂപീകരിക്കാൻ ഇറങ്ങുന്നത്. ഓർമ്മിക്കണം, 1949-ൽ കൊല്ലത്ത് വെച്ചും പിന്നീട് കോട്ടയത്ത് വെച്ചും രണ്ട് സമ്മേളനങ്ങൾ നടക്കുന്നുണ്ട്. അന്ന് കോൺഗ്രസ് നേതാക്കൾ ഈ മഹാസമ്മേളനത്തെ വിളിച്ചത് വർഗീയ സമ്മേളനം എന്നാണ്. നോക്കൂ, വർഗീയ സമ്മേളനം എന്നാണ്. കാരണം അന്ന് ആ കോൺഗ്രസിനുള്ളിലുണ്ടായിരുന്ന ക്രൈസ്തവ ന്യൂനപക്ഷമായിരുന്നു അന്നത്തെ ഹിന്ദു ഐക്യത്തിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ആ ഹിന്ദു ഐക്യം പിന്നീട് കുറച്ചുകൂടി ആരുടെ പ്രൊജക്റ്റാണെന്ന് മനസ്സിലായത് 1950-ലാണ്. 1950-ൽ വിശാലമായ ഹിന്ദു മഹാസമ്മേളനത്തിന് പെരുന്ന സാക്ഷ്യം വഹിക്കുന്നുണ്ട്. അവിടെയാണ് മന്നത്ത് പത്മനാഭപിള്ള പത്മനാഭൻ എന്ന പേരിലേക്ക് ചുരുങ്ങുന്നത്. അവിടെ ആർ ശങ്കർ നേരിട്ടെത്തുന്നത്, മകനെയല്ല, തുഷാർ വെള്ളാപ്പള്ളിയല്ല പെരുന്നയിലേക്ക് അയച്ചത്. അന്ന് ശങ്കർ തന്നെ നേരിട്ട് വരുന്നു. മന്നവും ശങ്കറും ചേർന്നാണ് ആ പരിപാടി സംഘടിപ്പിക്കുന്നത്. ബാക്ക്ഗ്രൗണ്ടിൽ ഒരു വലിയ ബോർഡുണ്ടായിരുന്നു. അത് ശ്രീനാരായണ ഗുരുവിൻ്റെ ആപ്തവാക്യമായിരുന്നു, ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്നുള്ളതായിരുന്നു. അത് കഴിഞ്ഞിട്ട് തൊട്ട് അടുത്ത മെയ് മാസത്തിൽ, 1900 മെയ് മാസത്തിൽ ഒരു വലിയ സമ്മേളനം കൊല്ലത്ത് നടക്കുന്നുണ്ട്. അതിൻ്റെ അതിഥിയായി സ്വീകരിച്ചിരുന്നത് ആരെയാണെന്നറിയാമോ? സാക്ഷാൽ ശ്യാമപ്രസാദ് മുഖർജിയെ. ശ്യാമപ്രസാദ് മുഖർജി വന്നില്ല, പകരം അവിടെ ആർത്രെ എന്ന് പറയുന്ന RSS നേതാവാണ് എത്തിയത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ നോക്കൂ, 1950-ൽ കൊല്ലത്ത് നടന്ന ആ വലിയ ഹിന്ദുമത സർവ്വസമ്മേളനത്തിൽ ഒരു RSS നേതാവാണ് അതിഥിയായിട്ട് എത്തിയതെങ്കിൽ ഇന്ന് 2026-ൽ അത്തരമൊരു ഹിന്ദു ഐക്യ സമ്മേളനം നടന്നാൽ അതിഥിയായിട്ട് എത്താൻ പോകുന്നത് BDJSന്റെ നേതാവായ തുഷാർ വെള്ളാപ്പള്ളിയാണ്.
അക്കാര്യത്തിൽ ഒരു സംശയം വേണ്ട. കാര്യം ഐക്യത്തിന് ആദ്യം നീക്കം കുറിച്ചിരിക്കുന്നത് തുഷാ വെള്ളാപ്പള്ളിയാണ്. SNDPയുടെ പ്രതിനിധിയായിട്ടാണ് എത്തുന്നതെങ്കിൽ പോലും അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയം ചർച്ചയാകുമെന്ന് തിരിച്ചറിഞ്ഞു സുകുമാരൻ നായർ എന്ന പ്രത്യേകതയാണ്. ആ ഹിന്ദു മഹാമണ്ഡലത്തിന്റെ രാഷ്ട്രീയം അവിടെ കൊണ്ട് അവസാനിച്ചില്ല കേട്ടോ. 1982 ആകുമ്പോഴേക്കും അത് വലിയ രീതിയിലുള്ള പ്രസ്ഥാനമായിട്ട് മാറുന്നു. അതിനിടയ്ക്ക് 1958 എറണാകുളത്ത് വെച്ച് നടക്കുന്ന വലിയൊരു യോഗത്തിൽ സാക്ഷാൽ ഗോൾവാൾക്കറിനെ സ്വീകരിക്കുന്നുണ്ട്. സാക്ഷാൽ ഗുരുജി ഗോൾവാൾക്കറിനെ മാലയിട്ട് സ്വീകരിക്കുന്ന ആ ചടങ്ങിൽ അന്ന് അധ്യക്ഷ സ്ഥാനത്തുണ്ടായിരുന്നത് സാക്ഷാൽ മന്നത്ത് പത്മനാഭനായിരുന്നു. ആ ഹിന്ദു മഹാമണ്ഡലത്തിന്റെ ഗുണം ആർക്ക് കിട്ടി, അതിന്റെ രാഷ്ട്രീയ നേട്ടം ആരെങ്കിലും കൊയ്തോ എന്നുള്ളതാണ്. അന്നത്തെ ഇന്നത്തെ പോലൊരു രാഷ്ട്രീയ സാഹചര്യം അന്നില്ലാത്തത് കൊണ്ട് RSSന് വലിയ രീതിയിൽ വോട്ട് പടർത്താൻ സാധിച്ചില്ല. പക്ഷേ ഓർമ്മിക്കണം, 1982 അതിനുശേഷം നടക്കുന്ന ഈ ഹിന്ദു മഹാമണ്ഡലത്തിന്റെ വലിയ സമ്മേളനം, നിലയ്ക്കലിലെ പ്രക്ഷോഭം, ഇതിനെ രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്തി 84 ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. അന്നാണ് കേരളത്തിൽ ആദ്യമായി തെക്കൻ തിരുവിതാംകൂറിൽ അഥവാ തെക്കൻ കേരളത്തിൽ തിരുവനന്തപുരത്ത് ലോക്സഭാ മണ്ഡലത്തിൽ ആദ്യമായി ഒരു BJP സ്ഥാനാർത്ഥി P Keralavarma രാജ മൂന്നാമത്തെ സ്ഥാനത്തേക്ക് വരുന്നത്. ഓർമ്മിക്കൂ, തിരുവനന്തപുരത്ത് ഈസ്റ്റ് മണ്ഡലത്തിൽ നീലലോഹിതദാസൻ നാടാരെ മൂന്നാമത് പിന്തള്ളി രണ്ടാം സ്ഥാനത്തേക്ക് വരുന്നു. അവിടെയെല്ലാം ഈ ഹിന്ദു മഹാമണ്ഡലത്തിന്റെ രാഷ്ട്രീയ പ്രകമ്പനങ്ങളായിരുന്നു അത്. അത് RSSന് അന്ന് രാഷ്ട്രീയമായ ഒരു നേട്ടമുണ്ടാക്കി കൊടുത്തുവെന്ന് ചരിത്രം പറയുന്നുണ്ട്. പക്ഷേ ഇന്ന് സ്ഥിതി മാറി. ഇന്ന് ഏതെങ്കിലും തരത്തിലുള്ളൊരു ഐക്യം അങ്ങനെ രൂപപ്പെടുകയാണെങ്കിൽ അതിൽ ഉണ്ടാക്കാവുന്ന വോട്ട് വേരിയേഷൻ 5% ആണെങ്കിൽ പോലും ചുരുങ്ങിയത് 20 മുതൽ 25 വരെ സീറ്റുകൾ BJPയുടെ കയ്യിലേക്ക് പോകുമെന്നുള്ളൊരു തിരിച്ചറിവുണ്ട്. ആ തിരിച്ചറിവാണ് യഥാർത്ഥത്തിൽ സുകുമാരൻ നായരെ കൊണ്ട് ഈ ഐക്യകാഹളത്തെ ഇപ്പോൾ തിരസ്കരിക്കാനും ഇപ്പോൾ നിഷേധിക്കാനും ഇടയാക്കിയത് എന്നുള്ളതാണ് എൻ്റെ ആദ്യത്തെ ടേക്ക്. അപ്പോൾ ചരിത്രത്തിലൂടെ വന്നാൽ ഈ ഹിന്ദു ഐക്യത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ അത് വിശാല ഹിന്ദു എന്ന് പറയുന്ന ഒരു RSSന്റെ ഗ്രാൻഡ് ഡിസൈനാണ്. ആ ഗ്രാൻഡ് ഡിസൈനിലേക്ക് കാലാകാലങ്ങളിൽ NSSും ഈഴവ സമുദായത്തെയും കൊണ്ടുവരാൻ വേണ്ടി അവർ ശ്രമം നടത്തിയിരുന്നു. ആ ശ്രമം പരാജയപ്പെട്ടു. ഏത് തരത്തിലുള്ള സോഷ്യൽ എഞ്ചിനീയറിംഗ് BJP നടത്തുമെന്നത് പ്രേക്ഷകർക്കറിയാം. പ്രേക്ഷകർ ഓർമ്മിക്കുന്നുണ്ടല്ലോ, BJPയിൽ ഈ ഭാരതരത്ന വെച്ചുകൊണ്ട് നടത്തിയ കളി ബീഹാറിൽ ഭാരതരത്ന കൊടുത്തത് ആർക്കാ? കർപ്പൂരി താക്കൂറിന്. കർപ്പൂരി താക്കൂറിന് കൊടുത്തപ്പോൾ ആരെയാണ് ഒപ്പം നിർത്തിയത്? ഒരു വലിയ സമുദായത്തെ മാത്രമല്ല, സോഷ്യലിസ്റ്റ് വിഭാഗത്തെയും JDUവിനെയും പ്രീണിപ്പിച്ച് ഭാരതരത്ന കൊടുത്താണ് കർപ്പൂരി താക്കൂറിൽ കർപ്പൂരി താക്കൂർ ഫോർമുലയുടെ രാഷ്ട്രീയം പൊളിച്ചത് BJP. അതിനുശേഷം ഉത്തർപ്രദേശിൽ നമ്മൾ കണ്ടു, സാക്ഷാൽ ചരൺ സിംഗിന് അല്ലേ കൊടുക്കുന്ന സാഹചര്യമുണ്ടായി. ആ സമയത്തും ഭാരതരത്ന കൊടുക്കുമ്പോൾ ജാട്ട് വിഭാഗങ്ങളെ ഒപ്പം നിർത്താൻ, ചൗധരി ചരൺ സിംഗിന് കൊടുക്കുന്ന സമയത്തും ജാട്ട് വിഭാഗത്തെ ഒപ്പം നിർത്താൻ സഹായിച്ചു. RLD NDAയിലേക്ക് പോയി. അപ്പോൾ പത്മ പുരസ്കാരങ്ങളും ഭാരതരത്ന പുരസ്കാരങ്ങളും വെച്ച് സമുദായങ്ങളെ ഒപ്പം കൂട്ടുക എന്നുള്ളത് കേരളത്തിൽ മാത്രം പരീക്ഷിച്ച ഒന്നല്ല, അതിൻ്റെ തുടർച്ചയായിരുന്നു വെള്ളാപ്പള്ളി നടേശന് പത്മ പുരസ്കാരം കൊടുത്തത്. ആ പത്മ പുരസ്കാരം കൂടി വരുന്നതോടുകൂടി സുകുമാരൻ നായർ ഉറപ്പിക്കുന്നു, ഇതിന് പിന്നിലുള്ള ഗ്രാൻഡ് ഡിസൈൻ അത് BJPയുടേതാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ അറിയൂ, അന്ന് സുകുമാരൻ നായർ ഈ ഐക്യത്തെ സ്വാഗതം ചെയ്യുമ്പോൾ രണ്ട് കാര്യങ്ങൾ ഉണ്ടായിരുന്നില്ല. ഒന്ന്, വെള്ളാപ്പള്ളി നടേശൻ നേരിട്ട് വരുമെന്നാണ് അറിയിച്ചിരുന്നത്. പക്ഷേ പിറ്റേ ദിവസം നമ്മൾ വാർത്ത പുറത്തുവിടുന്നു, തുഷാ വെള്ളാപ്പള്ളിയാണ് ഐക്യ സന്ദേശവുമായിട്ട് എത്താൻ പോകുന്നത്. അന്ന് അദ്ദേഹം വളരെ ഇന്നസെന്റ് ആയിട്ടത് പറഞ്ഞു. പക്ഷേ അതിനുശേഷം രണ്ട് കാര്യങ്ങൾ സംഭവിച്ചു. ഒന്ന്, തലസ്ഥാനത്ത് പ്രധാനമന്ത്രി ഒരു വലിയ ഇലക്ഷൻ ക്യാമ്പയിൻ നടത്തി. അതിൻ്റെ മുഖ്യ വേദിയിൽ ആദ്യത്തെ അദ്ദേഹത്തിനോടൊപ്പം ഇരുന്ന കക്ഷി ഈ BDJSന്റെ നേതാവായ തുഷാ വെള്ളാപ്പള്ളിയാണ്. അത് കഴിഞ്ഞ് NDA യോഗത്തിലും പങ്കെടുത്ത ശേഷമാണ് ഈ തുഷാ വെള്ളാപ്പള്ളി NSSന്റെ ക്യാമ്പിലേക്ക് വരുന്നത്. നോക്കൂ, പ്രധാനമന്ത്രിയെ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്യുന്ന വേദിയിൽ സന്നിഹിതനായി NDA ക്യാമ്പിൽ പങ്കെടുത്ത് അതിനുശേഷം NSS ക്യാമ്പിലേക്ക് വരുന്ന തുഷാ വെള്ളാപ്പള്ളി ആരായിട്ട് കാണണം? ഒരു ഈഴവ പ്രതിനിധിയായിട്ട് കണക്കാക്കാൻ സാധിക്കുമോ? SNDP പ്രതിനിധിയായിട്ട് കണക്കാക്കാൻ കഴിയുമോ? അവിടെയാണ് സുകുമാരൻ നായരുടെ സിക്സ്ത് സെൻസ് മന്ത്രിക്കുകയും അത് യഥാർത്ഥത്തിൽ ഒരു ദീർഘദർശിത്വമായി മാറുകയും ചെയ്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനൊരു പ്രവചന സ്വഭാവം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം താനെടുത്ത തീരുമാനത്തെ തൻ്റെ ഡയറക്ടർ ബോർഡിനെ അപകടത്തിലാക്കണ്ട എന്ന് കരുതി അദ്ദേഹം ഡയറക്ടർ ബോർഡിനെ വിളിച്ചു. ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹം രണ്ടേ രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. നമ്മൾ അന്നെടുത്ത തീരുമാനം നിലവിലത്തെ ഏറ്റവും പുതിയ സാഹചര്യത്തിൽ ഈ രണ്ട് പ്രധാനപ്പെട്ട കുഴപ്പങ്ങളുണ്ടാക്കും. ഒന്ന്, നമുക്ക് മറ്റ് സമുദായിക വിഭാഗങ്ങളോടും മറ്റു മതവിഭാഗങ്ങളോടുമുള്ള ഒരു സമുദായ ഐക്യം എന്ന ആശയത്തെ അത് തടസ്സപ്പെടുത്തും, സാമുദായിക സൗഹാർദ്ദത്തെ അത് നശിപ്പിക്കും. രണ്ട്, നമ്മൾ ഇതുവരെ പിന്തുടർന്നു വന്ന രാഷ്ട്രീയത്തിലെ സമദൂരം എന്ന് പറയുന്ന സിദ്ധാന്തത്തെ അത് പൊളിക്കും. ഈ രണ്ടാശയങ്ങൾ ഇല്ലാതായാൽ പിന്നെ NSSനൊരു നിലപാടില്ല. NSS അന്നും ഇന്നും എന്നും നിലനിൽക്കാൻ ശ്രമിച്ചിരിക്കുന്നത് മറ്റ് ഇതര മതവിഭാഗങ്ങളോടുള്ള സമുദായ സൗഹാർദ്ദത്തിലും ഒപ്പം രാഷ്ട്രീയമായിട്ടുള്ള സമദൂരത്തിലുമായിരുന്നു. അതിനെ ഘടകവിരുദ്ധമായൊരു തീരുമാനമെടുക്കാൻ കഴിയില്ല എന്നതാണ് ഇന്ന് പ്രസ്താവനയിൽ സുകുമാരൻ നായർ പറഞ്ഞത്. ഇന്ന് പങ്കെടുത്തവരിൽ 100%വും 27, 26 പേരോ മറ്റോ പങ്കെടുത്തിട്ടുണ്ട്. അതിൽ പൂർണ്ണമായും ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ സുകുമാരൻ നായരെ അനുകൂലിച്ചു. ഒരെതിരെ അഭിപ്രായം ഉണ്ടായില്ല എന്നുള്ളതാണ്. ഐക്യത്തോടു കൂടിയാണ് ഈ ഐക്യപ്രമേയം നിരസിച്ചത് NSS എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതാണ് ഇതിലെ രണ്ടാമത്തെ ഒരു കാര്യം. മൂന്നാമത്തെ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതുണ്ടാക്കാൻ പോകുന്ന ഇമ്പാക്റ്റ് ആർക്കായിരിക്കും? ഒന്ന്, വെള്ളാപ്പള്ളി നടേശന്റെ രാഷ്ട്രീയ ചതി തിരിച്ചറിഞ്ഞു സുകുമാരൻ നായർ എന്നുള്ളതാണ്. ആ രാഷ്ട്രീയ ചതി തിരിച്ചറിഞ്ഞിട്ട് അത് സമൂഹത്തിന് മുന്നിൽ തുറന്നു പറയാൻ അദ്ദേഹം ആർജവം കാണിച്ചു. കോൺഗ്രസ് കാണിച്ചോ, BJP കാണിച്ചോ? ഈ ഐക്യം വരുന്ന സമയത്ത് എല്ലാവരും വളരെ മനോഹരമായിട്ട് ഉരുണ്ട് കളിക്കുകയല്ലേ ചെയ്യുന്നത്. ഐക്യം വന്നോട്ടെ, ഐക്യം വരുന്നതിനിപ്പോൾ എന്താ, എന്ത് ഐക്യമാ കൊണ്ടുവരാൻ vellapallynatesan ശ്രമിച്ചത്? നായാടി മുതൽ നസ്രാണി വരെ എന്നുള്ളതായിരുന്നില്ലേ? യഥാർത്ഥത്തിൽ അത് ഐക്യകാഹളമായിരുന്നില്ല, അപരവിദ്വേഷത്തിൽ അധിഷ്ഠിതമായ മുസ്ലിം വിരുദ്ധ കാഹളമായിരുന്നു അത്. കേരളത്തിലെ രണ്ട് പ്രധാനപ്പെട്ട രാഷ്ട്രീയ കക്ഷികളുടെ നേതാക്കൾക്ക് ധൈര്യമുണ്ടായിരുന്നില്ല. vellapallynatesan പറയുന്നത് നായാടി മുതൽ നസ്രാണി വരെ എന്നുള്ള പ്രസ്താവന വർഗീയമായ പ്രസ്താവനയാണെന്നും അതിലൊരു മുസ്ലിം വിരുദ്ധതയുണ്ടെന്നും ആ മുസ്ലിം വിരുദ്ധ ഐക്യത്തിന് വേണ്ടിയാണ് നിങ്ങൾ ഇപ്പോൾ സംസാരിക്കുന്നതെന്നും ഈ ഇടതുപക്ഷത്തെ നേതാക്കളും പറഞ്ഞില്ല, കോൺഗ്രസ് നേതാക്കളും പറഞ്ഞില്ല. വസ്തുതയല്ലേ നമ്മുടെ മുന്നിലുള്ളത്? എല്ലാവരും പറഞ്ഞെന്താ? ഉരുണ്ട് കളിക്കുകയാണ്. കാര്യം എന്താ? ഈഴവ വോട്ടാണ്. ഒരു നേതാവ് പറഞ്ഞെന്താ? ഐക്യമല്ലേ, സമുദായ ഐക്യം. എന്ത് സമുദായ ഐക്യത്തെക്കുറിച്ചാണ് പറയുന്നത്? നായരും ഈഴവരും നായാടിയും അടക്കം ക്രിസ്ത്യാനികളെ ചേർത്ത് പിടിച്ച് ആർക്കെതിരെ നീങ്ങണം എന്നുള്ളതാണ്. ഐക്യം എന്നുള്ളത് സമുദായത്തിന്റെ ഐക്യമല്ല, മറ്റൊരു മതസമുദായത്തെ ഒറ്റപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള കാഹളമായിരുന്നു എന്നുള്ളത് രാഷ്ട്രീയ നേതാക്കൾ തിരിച്ചറിയണമായിരുന്നു. അത് തിരിച്ചറിയാതെ ഒരു സമുദായ നേതാവ് അത് തിരിച്ചറിഞ്ഞ് സ്വയം തിരുത്തുമ്പോൾ മറ്റു രാഷ്ട്രീയ നേതാക്കൾക്കില്ലാത്ത ഒരു ധൈര്യം കൂടി സുകുമാരൻ നായർക്കുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ സുകുമാരൻ നായർ ഇന്നെടുത്ത തീരുമാനം വർത്തമാനകാല കേരള രാഷ്ട്രീയത്തിൽ, കേരളത്തിന്റെ സാമൂഹിക ശരീരത്തിൽ വലിയ മുറിപ്പാടുണ്ടാക്കാൻ പോകുമായിരുന്ന, ആഘാതമുണ്ടാക്കാൻ പോകുമായിരുന്ന തീരുമാനത്തെ തിരുത്തുകയാണ് ചെയ്തത്. അതും വെള്ളാപ്പള്ളി നടേശന്റെ ക്ലിയർ ആയിട്ടുള്ള രാഷ്ട്രീയ ചതിയാണ്. It's A political deceit. ഒന്ന് ആലോചിച്ച് നോക്കൂ, എങ്ങനെയാണ് അദ്ദേഹം അത് പ്ലാൻ ചെയ്തത്? ഹിന്ദു ഐക്യമുന്നണിയുടെ, ഞാൻ മനസ്സിലാക്കുന്നത് യഥാർത്ഥത്തിൽ ഒരു ഹിന്ദു ഐക്യമുന്നണിയുടെ ഒരു നേതാവിന്റെ ഡിസൈനിലാണ് യഥാർത്ഥത്തിൽ ഈ ആശയം വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. വിശാല ഹിന്ദു എന്നുള്ള ആശയത്തെ മാറ്റി ഇനി BJPക്ക് ക്രിസ്തീയ ഭവനങ്ങളിലേക്ക് കേക്കുമായിട്ട് പോവാൻ കഴിയില്ലെന്നേ. ഒരു ഭാഗത്ത് ജാർഖണ്ഡിലാണെങ്കിലും ഒഡീഷയിലാണെങ്കിലും ചാണകം തീറ്റിക്കുന്നു ഇവിടുത്തെ ക്രൈസ്തവ പുരോഹിതന്മാരെ. ക്രൈസ്തവ പുരോഹിതന്മാരെ ചാണകം തീറ്റിക്കുന്ന BJPക്ക് കേക്കുമായി കേരളത്തിലെ ഒരു ക്രൈസ്തവ ഭവനത്തിലും പോകാൻ കഴിയില്ല. അതിനവർക്കൊരു ഷോർട്ട് കട്ട് വേണം, അതിനവർക്കൊരു പിൻഡോർ വേണം. ആ ഷോർട്ട് കട്ടാണ് യഥാർത്ഥത്തിൽ വെള്ളാപ്പള്ളി നടേശനിലൂടെ സാധ്യമാക്കാൻ ശ്രമിച്ചത്. അതാണ് വളരെ ക്ലിയർ ആയിട്ട് സുകുമാരൻ നായർ പൊളിച്ചടുക്കി കൈ കൊടുത്തിരിക്കുന്നത്. ആ അർത്ഥത്തിൽ സുകുമാരൻ നായർ ഇന്നത്തെ ദിവസം രാഷ്ട്രീയമായ ഒരു അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ആ ഉൾക്കാഴ്ച കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കാൻ പോകുമായിരുന്നൊരു വലിയ തരത്തിലുള്ള ഇമ്പാക്റ്റിനെ, അത് രാഷ്ട്രീയ നേതാക്കൾക്ക് പോലും ആർജവം കാണിക്കാത്ത സാഹചര്യത്തിൽ അദ്ദേഹം കാണിച്ച ആർജവത്തെ ഒരിക്കൽ കൂടി അഭിനന്ദിക്കുന്നു. ഐക്യം ചത്ത കുഞ്ഞാണ്. ഇനി ഇത്തരത്തിലുള്ള ചത്ത കുഞ്ഞുങ്ങളെയും നയിച്ചുകൊണ്ട് വെള്ളാപ്പള്ളി നടേശൻ പെരുന്നയിലേക്ക് വരേണ്ടതില്ല. ഇനി വെള്ളാപ്പള്ളി നടേശന്റെ പ്രസ്താവനകളെ കേരളം ഇനി എത്രമാത്രം പത്മവിഭൂഷണത്തോടുകൂടി ഇരുന്നാൽ പോലും പറഞ്ഞ വാക്കുകൾ പിൻവലിച്ചില്ലെങ്കിൽ വെള്ളാപ്പള്ളി നടേശന്റെ ഐക്യകാഹളത്തെ കേരളം കാണുന്നത് വർഗീയ കാഹളമായിട്ടായിരിക്കും എന്നുള്ളതാണ് എനിക്ക് ഈ വിഷയത്തിലുള്ള take.
Meet the editors.